ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി എൺപത്തി രണ്ടാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സദനത്തെക്കുറിച്ചുള്ള ഇരുപത്തിരണ്ടാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള അഞ്ചാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് നിർത്തിയത്. എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനത്തെ ഒരു അനുഭവം, ഈ ഫ്ലൈറ്റ് ഓഫ് the spirit, ആത്മാവിൻ്റെ പെട്ടെന്നുള്ള ഉദ്ഗമനം അനുവദിക്കുന്നത്? അതിൻ്റെ ഒരു കാരണം മദ്രസ്യ മറ്റൊരാൾക്ക് കിട്ടിയ അറിവ് വെച്ചുകൊണ്ട് പറയുന്നത്, ഈ ആത്മാവിൻ്റെ മേല് ആത്മാവിന് സ്വയം തൻ്റെ മേൽ തന്നെ യാതൊരു നിയന്ത്രണ അവകാശവും ഇനിയില്ല, പൂർണ്ണ അവകാശം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ആത്മാവിനെ ധരിപ്പിക്കാൻ, ബോധ്യപ്പെടുത്താനുള്ള ഒരു ദൈവ, അത് അതായിരിക്കും ദൈവത്തിൻ്റെ ഒരു മനസ്സ് അല്ലെ ആഗ്രഹം. ഇങ്ങനെയുള്ള തീവ്രമായ അനുഭവങ്ങൾ ആത്മാവിന് അപ്രതീക്ഷിതമായിട്ട് അനുവദിക്കുന്നതിൻ്റെ പുറകിൽ എന്ന് അമ്മത്രേസ്യ പങ്കുവെക്കുന്നത് നമ്മൾ കഴിഞ്ഞ ശ്രദ്ധിക്കുകയുണ്ടായി. ബാക്കി അമ്മത്രേസ്യ ഒരു തുറന്നെഴുതുകയാണ്, ഒരു ഉദാഹരണം പറയുകയാണ്. അതിനാൽ തൃണമണി ആമ്പർ വൈക്കോലിനെ ഉയർത്തുമ്പോൾ അത് നിങ്ങൾ കണ്ടിരിക്കുമല്ലോ, അത് ചെയ്യുന്നതിൽ കൂടുതലായി യാതൊന്നും ചെയ്യാതെ ദൈവതൃക്കരങ്ങൾ സ്വയം അർപ്പിക്കുക. തൃണമണി എന്ന് പറയുന്ന ആമ്പർ, ആമ്പർ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഈ ആകർഷണ ശക്തിയുള്ള ഒരു വക പശ, ആമ്പർ മരത്തിൻ്റെ പശ ഉറഞ്ഞുണ്ടാകുന്ന ചില ഘനീഭവിച്ചുണ്ടാകുന്ന ചില കല്ല് പോലത്തെ സാധനമാണ്. അത് ഇങ്ങനെ ഉരയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അതിനിങ്ങനെ ഒരു ആകർഷക ശക്തി ഉണ്ടാകും. എനിക്ക് തോന്നുന്നത് തൃണമണി അത് സ്ട്രോ എന്നതാ വൈക്കോലിനെ പൊക്കിയെടുക്കുന്നു. ഒരുപക്ഷെ ഏറ്റവും എളുപ്പം നമുക്കൊരു കാന്തം ഓർത്താൽ മതി. ഒരു കാന്തം, വലിയ നല്ലൊരു കാന്തം അടുത്തേക്ക് വരുമ്പോൾ ചെറിയ മുട്ടുസൂചികൾക്കുള്ള അനുഭവം എന്താണ്? മുട്ടുസൂചി മേശപ്പുറത്ത് കിടക്കുന്നു, കാന്തം ഇതിനടുത്തോട് ഇരുമ്പത്തേക്ക് മുട്ടുസൂചി കിടക്കുന്നിടത്ത് നിന്ന് ഇങ്ങോട്ട് ആകർഷിക്കപ്പെടുകയാണ്. ആകർഷിക്കപ്പെട്ട് പൊങ്ങി വന്നിട്ട് കാന്തത്തേലോട്ട് വന്ന് പറ്റി അങ്ങ് പിടിക്കുകയാണ്. അതിന് ആ മുട്ടുസൂചിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥം. അത് വെച്ചാൽ പങ്കുവെക്കുന്ന അർത്ഥം അതാണ്. അങ്ങനെ ആകർഷിക്കപ്പെടുമ്പോൾ ഈ മുട്ടുസൂചിക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അത് തന്നെ നമ്മൾ ചെയ്താൽ മതി. ദൈവം നമ്മളെ ഇങ്ങനെ പൊക്കുമ്പം അങ്ങ് കൊടുത്തേക്കുക, ഒരു പിടുത്തവും സ്വയം എടുക്കാൻ പോകണ്ട, അങ്ങ് കൊടുത്തേക്കുക. അതാണ്. അവിടുന്ന് സർവശക്തനാകയാൽ അങ്ങനെ ഒരു നില അവലംബിക്കുന്നത് അനുപേക്ഷണീയമായ ഒരു ധർമ്മം മാത്രം മാത്രമേ ആകുന്നുള്ളൂ എന്നായിരുന്നു അവളുടെ അഭി അഭിമതം. എന്നുവെച്ചാൽ ഇതേപ്പറ്റി മദർ പങ്കുവെച്ച ആളിൻ്റെ അഭിപ്രായം, അങ്ങനെ ദൈവം ഉയർത്തുമ്പോൾ ഒരു തടസ്സപ്പെടുത്തലോ അത് ഒഴിവാക്കാനുള്ള ശ്രമം ഒന്നും വേണ്ട, ചുമ്മാ അങ്ങ് വിട്ടുകൊടുത്തേക്കുക, അത് അവിടുന്ന് ഇഷ്ടംപോലെ ചെയ്തോട്ടെ, അതാണ് ചെയ്യേണ്ടത്. വൈക്കോലിൻ്റെ കാര്യം പറഞ്ഞ വാസ്തവമാണ്. വൈക്കോല് നമ്മൾ പറഞ്ഞ ഉദാഹരണം വെച്ച് മുട്ടുസൂചിയുടെ കാര്യം അങ്ങനെ തന്നെ ഓർത്തു.
പ്രബലനായ നമ്മുടെ മഹാരാക്ഷസൻ ദൈവം സർവശക്തൻ ആത്മാവിനെ ഉദ്ഗമിപ്പിക്കുന്നിടത്തോളം എളുപ്പത്തിൽ ബലിഷ്ഠകായനായ ഒരാൾക്കൊരു വൈക്കോൽ തുണ്ട് പൊക്കിയെടുക്കാൻ തീർച്ചയായും സാധിക്കില്ല. നല്ല ആരോഗ്യ ദൃഢഗാത്രനായ ഒരു വ്യക്തിക്ക് ഒരു വൈക്കോൽ തുണ്ടിന് അല്ലെങ്കിൽ മുട്ടുസൂചിയെ ഇങ്ങനെ പൊക്കിയെടുക്കാൻ, അല്ലെങ്കിൽ നല്ല പവർഫുള്ളായുള്ള ഒരു കാന്തം ഓണാകുമ്പോഴേക്കും ഒരു മുട്ടുസൂചി എത്ര എളുപ്പത്തിലാണ് അതിലേക്ക് വലിഞ്ഞു പോരുന്നത് എന്ന് പറയുന്നത് അത്ര അത് സർവശക്തനായ ദൈവം അതിനേക്കാൾ എത്ര എളുപ്പത്തിലാണ് ഒറ്റ ഒരു ദൈവത്തിൻ്റെ ഒരു സ്പർശനം കൊണ്ട്, തീരുമാനം കൊണ്ട്, നോട്ടം കൊണ്ട്, ഒരു മനസ്സാകൽ കൊണ്ട് ഒരാത്മാവിനെ പൊക്കിയം കൊണ്ടുപോകുന്നത്. അപ്പൊ അതിന് വിട്ടുകൊടുത്തേക്കുക, വേറെ ഒന്നും അതിനകത്തില്ല എന്ന മദർ ഉദാഹരണ പറയുന്നത്. മൂന്നാം ഖണ്ഡിക. നാലാം സദനത്തിലാണെന്ന് തോന്നുന്നു, നല്ല ഓർമ്മയില്ല. അവിടെ പ്രസാധകരുടെ കുറിപ്പെടുത്തുന്ന നാലാം സദനത്തിലെ രണ്ടാം അധ്യായത്തിലാണ്. ഞാൻ മേ പറഞ്ഞ ജലപാത്രം വളരെ ശാന്തമായും നിശബ്ദമായും, അതായത് ക്ഷോഭമൊന്നും കൂടാതെയാണ് നിറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഒരു ജലപാത്രം നിറയുന്നത് നമ്മൾ ബുദ്ധിമുട്ടി വെള്ളം പമ്പ് ചെയ്ത് മോട്ടറടിച്ച് കോരി ഒഴിച്ച് നിറയ്ക്കുന്ന ഒരു പാത്രം, അതേസമയം അടിയിലെ ഉറവയിൽ നിന്ന് നമ്മൾ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ട്, ഒരു എന്നാ ബോർവെല്ല് കുഴിക്കുമ്പോൾ അടിയിലുള്ള ജലാശയത്തിലേക്ക് തുറന്നു പോയിട്ട് അവിടുന്ന് വെള്ളം ഇങ്ങനെ തള്ളി കയറി വന്ന് കവിഞ്ഞൊഴുകുന്ന ഒരു ബോർവെല്ല്, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ദൂരേന്ന് മോട്ടോർ വെച്ച് വെള്ളം അടിച്ചടിച്ച് കൊണ്ടുവന്ന് നിറയ്ക്കുന്ന ഒരു കിണർ. ഇതിൻ്റെ വ്യത്യാസം അമൃതസ്യ പറയുന്നത് നമ്മൾ ചിന്തിച്ചതാണ്. അപ്പൊ ഇവിടെ ഈ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കയറി വരുന്ന അനുഭവം, ശാന്തമായി നിശബ്ദമായി നിറയുന്ന ജല പാത്രം അല്ലെങ്കിൽ കിണർ, ഉറവ, ഓലി, അത് എന്നാൽ ഉറവകളെ നിയന്ത്രിക്കുകയും കടലിനെ നിശ്ചേഷ്ട നിലയ്ക്ക് നിർത്തുകയും ചെയ്യുന്ന മഹേശ്വരൻ ഇപ്പോൾ ഈ പാത്രത്തിലേക്ക് വെള്ളം വരുന്ന ഉറവകൾ തുറന്നു വിട്ടിരിക്കുകയാണ്. അപ്പം വെള്ളം തനിയെ വന്ന് നിറയുന്ന അനുഭവമാണ് ഈ പ്രാർത്ഥനയുടെ ഈ ഒരു അനുഭവത്തിൽ അല്ലെങ്കിൽ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് സംഭവിക്കുന്നത്. നമ്മൾ തന്നെ പരിശ്രമിച്ച് അസറ്റിക്കൽ തലത്തിൽ നമ്മുടെ പരിശ്രമം കൊണ്ടാണ് നമുക്ക് ആത്മീയ മാധുര്യമോ ഭക്തി മാധുര്യമോ ഒക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നത്. തമ്പുരാൻ ഇടപെടുമ്പോഴേക്കും തനിയെ വന്ന് നിറയുന്ന ഓല് പോലെ കിണർ പോലെ കായ്പ ബോർവെല്ല് പോലെ ഒന്ന് നിറയുകയാണ്. ആ ഉദാഹരണം ഒന്നര അമർത്തി പറഞ്ഞിട്ട് പറയുകയാണ്. ഇപ്പോഴിവിടെ അതങ്ങനെ നിറയുന്നത് മാത്രമല്ല, അങ്ങനെ നിറയ്ക്കുന്ന ഉറവുകളെല്ലാം അങ്ങോട്ട് മുഴുവനായിട്ട് തുറന്നു വിടുന്നു, മുഴുവൻ തുറക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വെള്ളം തുറന്ന് വരുന്ന ഉറവുകൾ തുറന്നു വിട്ടിരിക്കുകയാണ്. ഉഗ്രമായ ഊക്കോടെ തിരമാലകൾ ഉയർന്നു വന്ന് ആത്മാവാകുന്ന കൊച്ചോടത്തെ ഇത് അന്തരീക്ഷത്തിലേക്ക് എടുത്തെറിയുന്നു. ഇപ്പൊ ഇവിടെ പെട്ടെന്ന് ആ ജല വെള്ളത്തിന്റെ ഉദാഹരണം പറഞ്ഞിട്ട് ഉറവ് വന്ന് അടിയിൽ നിന്ന് നിറയുന്നതിനെ പറ്റി പറഞ്ഞിട്ട് പെട്ടെന്ന് കടലിലെ അനുഭവത്തിലേക്ക് പോവുകയാണ്. കടലിൽ ഇങ്ങനെ നീങ്ങുന്ന ഒരു കൊച്ചോടം, ചെറിയൊരു വള്ളം, ആ വള്ളത്തെ ഇതുപോലെ ശക്തമായ സുനാമി തിരമാല പോലെയുള്ള വെള്ളം വേലിയേറ്റ വെള്ളം പൊങ്ങി വന്നിട്ട് അന്തരീക്ഷത്തിലേക്ക് പൊക്കി എറിയുമ്പോൾ കടലിൽ വെള്ളത്തിൽ മുക്കന്മാർ പോകുന്നതിനെ കാണുമ്പോൾ വലിയ ഓളം വരുമ്പോൾ അതിന് മുകളിലൂടെ വെള്ളം ഇങ്ങനെ പൊങ്ങി താഴുകയാണ്. വള്ളത്തിനവിടെ സ്വയം നിയന്ത്രിക്കാനൊന്നും പറ്റുകയില്ല. അതാണ് അമ്മത്രേസ്യ പറഞ്ഞു വരുന്നത്. ആ വള്ളത്തിന് സ്വയം നിയന്ത്രിക്കാൻ ഒന്നും പറ്റത്തില്ല, വള്ളത്തിലുള്ളവർക്ക് നിയന്ത്രിക്കാൻ പറ്റുകയില്ല. അപ്പൊ ഉഗ്രമായ ഓക്കോടെ തിരമാലകൾ ഉയർന്നു വന്ന ആത്മാവാകുന്ന കൊച്ചോളത്തെ, കൊച്ചു വള്ളത്തെ അന്തരീക്ഷത്തിലേക്ക് എടുത്തെറിയുന്നു. ഓടത്തിനോ മാലുമിക്കോ മറ്റേതൊരു നിയന്താവിനോ, മാലുമിക്കോ എന്ന് വെച്ചാൽ അതാണ് അതിന് English neither the ship herself or her pilot and the sailors. എന്ന് വെച്ചാൽ ഈ കൊച്ചു വള്ളത്തിനോ അത് നിയന്ത്രിക്കുന്ന പങ്കായക്കാരനോ യാത്രക്കാർക്കോ ആർക്കും ഇവിടെ ഒന്നും ചെയ്യാനില്ല. വെള്ളം ഓളം പിന്നെ ഓളം തട്ടി തിരമാല പൊങ്ങി വള്ളത്തെ പൊക്കി എറിഞ്ഞാൽ അത് നിയന്ത്രിക്കാനായിട്ട് ആർക്കും ഒന്നും പറ്റുകയില്ല എന്ന് പറഞ്ഞ പോലെ ഓടത്തിനോ മാലുമിക്കോ ഏതെങ്കിലും നിയന്താവിനോ കല്ലോലങ്ങളുടെ സ്വതന്ത്ര വിഹാരത്തെയും ആക്രമണത്തെ ചെറുക്കാൻ ശേഷിയില്ലല്ലോ. അത്രയും പോലും ശേഷിയില്ല ആത്മാവിൻ്റെ അന്തസത്തയ്ക്ക് ഇഷ്ടം പോലെ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കുവാൻ. അപ്പം രണ്ടാം ഖണ്ഡികയുടെ ആരംഭത്തിൽ ചോദിച്ച് അമ്മത്രേസ്യ ചിന്തയെടുത്തത് ഈ ഒരു ഫ്ലൈറ്റ് ഓഫ് the spirit വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ തടയാൻ നമുക്ക് പറ്റുമോ എന്നൊരു ചോദ്യമാണ്. അതിന് ഉത്തരം പറഞ്ഞു വരുന്നിടത്താണ് എന്തുകൊണ്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് പിന്നെ പറയുകയാണ്, ഒരു പിന്നെ കച്ചിത്തുരുമ്പിനെ കാന്തം ആകർഷിച്ചു കൊണ്ടുപോകുന്ന പോലെ, അല്ലെങ്കിൽ തിരമാലകൾ എടുത്തെറിയപ്പോൾ ചെറിയ വള്ളത്തെ നിയന്ത്രിക്കാൻ പറ്റുകയില്ലാത്ത പോലെ ഇവിടെ നമുക്ക് പറ്റത്തില്ല. അപ്പം അങ്ങോട്ട് വിട്ടുകൊടുക്കുക, അത് മാത്രമേ ചെയ്യാനായിട്ടുള്ളൂ. നമ്മുടെ സ്വന്തം ഇഷ്ടമനുസരിച്ചുകൊണ്ട് തടഞ്ഞു നിർത്താനോ പിടിച്ചു നിൽക്കാനോ പറ്റുകയില്ല. അപ്പം അത്രയും പോലെ ശേഷിയില്ല ആത്മാവിൻ്റെ അന്തസത്തയ്ക്ക് ഇഷ്ടം പോലെ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കാൻ. അന്തശക്തികൾക്കാണെങ്കിൽ, അപ്പം അന്തസത്ത ശരിക്കും ആത്മാവ്. ഇനി അന്തശക്തികളോ ബുദ്ധി, മനസ്സ്, ഭാവന, അങ്ങനെ അന്തശക്തികൾക്കാണെങ്കിൽ അവയ്ക്ക് ലഭിച്ചിട്ടുള്ള ആജ്ഞ അനുസരിച്ചല്ലാതെ കൂടുതലായി ഒന്നും ചെയ്യാൻ കഴിവില്ല. അവയെല്ലാം നിശ്ചലമായിട്ടിരിക്കാൻ ദൈവം ആജ്ഞാപിച്ചിരിക്കുകയാണ്. അവയെല്ലാം ചുമ്മാ സ്തംഭിച്ചിരിക്കുകയാണ്. പ്രലംബനം എന്നൊരു വാക്ക് തന്നെ സസ്പെൻഡഡ് ആണ്, അതൊന്നും വർക്ക് ചെയ്യുന്നേ ഇല്ല. എന്നിട്ട് ബാഹ്യേന്ദ്രിയങ്ങളെ ഇവയൊന്നും ബാധിക്കുകയില്ല. ബാഹ്യേന്ദ്രിയങ്ങളെ ഒന്നും പറയാം, കാരണം കണ്ണ്, ചെവി, സ്പർശനം, ഇങ്ങനെയുള്ള ബാഹ്യേന്ദ്രിയങ്ങളുടെ അവ അത് ഇതൊന്നും ബാധിക്കുകയില്ല. കാരണം അവ വേറെ ലോ പുറമേ ബാഹ്യ ബാഹ്യ ലോകവുമായുള്ള നമ്മുടെ ബന്ധത്തെയാണ് ബാഹ്യേന്ദ്രിയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് ആന്തരിക അനുഭവമാണ്. അപ്പൊ ബാഹ്യേന്ദ്രിയങ്ങൾ കണ്ടു തുറന്നാണ് ചെവി കൊണ്ട് ഇതൊന്നും അവിടെ വിഷയമല്ല. അപ്പൊ വെച്ചാൽ നമുക്കൊരു തരത്തിൽ നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങളെ കൊണ്ടോ കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ ഉള്ള നിയന്ത്രണം വെച്ചിട്ടോ അല്ലെങ്കിൽ മനസ്സ്, ബുദ്ധി, ഭാവന വെച്ചുകൊണ്ടോ ഒന്നും ഇവിടെ നിയന്ത്രിക്കാൻ പറ്റുകയില്ല. ആത്മാവിൻ്റെ അന്തസത്തയിലാണ് തമ്പുരാന്റെ ഇടപെടൽ നടക്കുന്നത് നമ്മൾ വിശദീകരിക്കുന്നു. നാലാമത്തെ ഖണ്ഡിക, സഹോദരിമാരെ, രാജാധിരാജനായ ഈ സാർവഭൗമൻ എപ്രകാരം തൻ്റെ പ്രതാപവായ്പ പ്രദർശിപ്പിക്കുന്നുവെന്ന് ഓർക്കുമ്പോൾ ഇത് എഴുതുന്നതിനിടയിൽ തന്നെ ഞാൻ വിസ്മയത്തിലാണ്ടു പോകുന്നു. അമ്മത്രേസ്യ ഇത് പങ്കുവെക്കുമ്പം സ്വന്തം അനുഭവങ്ങൾ അമ്മത്രേസ്യയ്ക്ക് ഉണ്ട്, തീർച്ചയായിട്ടും നമുക്കറിയാം.
ഈ രാജാധിരാജനായ ഈ സകല സർവശക്തനായ ദൈവം തൻ്റെ ഈ പ്രതാപ വായ്പ, തൻ്റെ മഹത്വം ഈ രീതിയിൽ പങ്കുവെക്കുന്നത് ഇങ്ങനെ ഓർക്കുമ്പോൾ തന്നെ ഞാൻ വല്ലാണ്ട് വിസ്മയം കൊണ്ട് നിറയുകയാണ് മദ്രസ പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഈ അനുഭൂതി സിദ്ധിക്കുന്നയാൾ എന്ത് ചെയ്യും? അപ്പൊ ഇത് ഓർത്തിട്ട് പങ്കുവെക്കാൻ നോക്കുന്ന എനിക്ക് ഇപ്പോൾ ഇതുപോലെയുള്ള വിസ്മയവും ആശ്ചര്യം അനുഭവപ്പെടുന്നുവെങ്കിൽ ഈ ഒരു അനുഭവം ഉണ്ടാകുന്ന വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ആത്മാക്കൾക്ക് അവിടുന്ന് സ്വയം വെളിപ്പെടുത്തുന്നത് പോലെ ഭൗമിക പ്രയാണത്തിലൂടെ നാശത്തിലേക്ക് ത്വരിത ഗമനം ചെയ്യുന്നവർക്ക് ഈ പ്രകാശം നൽകിയിരുന്നെങ്കിൽ, ഇത്ര പറയുമ്പോൾ മദ്രസ അവർക്ക് ഇതുപോലെ ആത്മാവിൽ ദൈവം കയറി ഇടപെട്ട് തന്നെ തന്നെ വെളിപ്പെടുന്ന സ്നേഹം കത്തിക്കുന്നു. അങ്ങനെ ദൈവം തിരുമനസ്സാകുന്നു പ്രവർത്തിക്കാൻ. അതുപോലെ അവിടുന്ന് മറ്റൊരു കൂട്ടർക്ക്, ആരാണ് മറ്റൊരു കൂട്ടർ? ഈ ഭൗമിക ജീവിതത്തിന്റെ വ്യഗ്രതകളിലും ആകുലതകളിലും മുഴുകി അതിൻ്റെ കാര്യങ്ങൾ പുറകെ ഇങ്ങനെ നീങ്ങുന്ന ഭൗമിക പ്രയാണത്തിലൂടെ നാശത്തിലേക്ക് നാശോന്മുഖമായ പാപവഴിയിലൊക്കെ ബന്ധപ്പെട്ട് പോകുന്ന വ്യക്തികൾക്ക് ഇതുപോലൊരു ഇടപെടൽ ദൈവം അങ്ങോട്ട് കൊടുത്തിരുന്നെങ്കിൽ അവരെത്ര പെട്ടെന്ന് തിരിച്ചു വന്നേനെ, ദൈവത്തെ അറിഞ്ഞേനെ എന്നൊരു ചിന്ത. സ്നേഹത്തെ പ്രതി അല്ലെങ്കിൽ പേടി കൊണ്ടെങ്കിലും തന്നെ ദ്രോഹിക്കാൻ അവർ ഒരിക്കലും മുതിരുകയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പൗലോസ് അപ്പസ്തോലൻ ഡമാസ്കസിലേക്ക് കുതിരപ്പുറത്ത് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാനുള്ള അധികാരപത്രവുമായിട്ട് പാഞ്ഞു പോകുമ്പോൾ തമ്പുരാൻ ഒരു ഇടപെടൽ നടത്തി നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ പൗലോസ് അപ്പസ്തോലൻ സാവൂള് മറിഞ്ഞു വീണു. അദ്ദേഹത്തിന് മറിഞ്ഞു വീണാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് കാഴ്ച നഷ്ടപ്പെട്ടു, ഒരു സ്വരം കേൾക്കുന്നു, അതിന് ഉത്തരം കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ സകല കൺട്രോളും പോയി. അങ്ങനെ അതുപോലത്തെ ഒരു ശക്തമായ ഇടപെടലുള്ള ദൈവം ഈശോ അന്ന് സാവൂളിന്റെ കാര്യത്തിൽ ചെയ്തത്. അതുപോലെ പാപത്തിലേക്ക് പോകുന്ന ഏതൊരു വ്യക്തിയെയും ദൈവം ഒന്ന് ശക്തമായിട്ട് ഇടപെട്ടൊരു മിന്നൽ, ഇടിമിന്നൽ പോലെ മിന്നൽ പ്രകാശം വന്ന് ശബ്ദവും കേട്ട് ഉരുട്ട് മറിച്ചിട്ടിട്ട് നീ എന്ത് കാണിക്കാനായി പോകുന്നത്, നീ എന്താ, നീ എന്നെ ദ്രോഹിക്കുകയാണ്, അങ്ങനെ ഒരു ഇടപെടൽ ദൈവം നടത്തിയിരുന്നെങ്കിൽ പേടിച്ചിട്ടെങ്കിലും സ്നേഹം കൊണ്ടല്ലെങ്കിലും ആൾക്കാരെ പാപം ഒഴിവാക്കുമായിരുന്നല്ലോ നമ്മൾ പറയുകയാണ്. നമുക്ക് ചില പെട്ടെന്ന് തോന്നിപ്പോകും, ശരിയാണ്, സാവൂളിനെ ഉരുട്ടിയിട്ട പോലെ പാപം ചെയ്യാൻ പോകുന്ന എല്ലാവരും ദൈവം ഒന്ന് ഉരുട്ടി മറിച്ചിട്ടിരുന്നെങ്കിൽ അവർ മനസ്സിൽപ്പെട്ടേനല്ലോ എന്നൊരു ചിന്ത. നമുക്കത് എന്തുകൊണ്ട് ദൈവം ചെയ്യുന്നില്ല ചിന്തിക്കും. നമുക്ക് ദൈവത്തിന് എല്ലാ നീതി ന്യായമുണ്ട്, നമുക്കറിയാം, അവിടുന്ന് ചെയ്യേണ്ട പോലെയാണ് ചെയ്യുന്നത്. അപ്പൊ സാവൂളിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് ദൈവം അങ്ങനെ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കയറി ഇടപെട്ടു എന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് സാവൂള് തീഷ്ണത കൊണ്ടാണ് ഈശോയെ പീഡിപ്പിച്ചത്. അതാണ് അതിന്റെ വ്യത്യാസം. ജീവിതം മുഴുവനും കൊച്ചുനാൾ മുതലേ കിട്ടിയ വചനത്തിന്റെ വ്യക്തതയിൽ ഗമാലിയലിന്റെ പാദങ്ങളിരുന്ന് പഠിച്ചു കയറി വന്നിട്ട് ആ കിട്ടിയ ബോധ്യത്തിന് വിരുദ്ധമായിട്ട് ഒരു കാര്യവും ചെയ്യാതെ ജീവിതം മുഴുവൻ ദൈവത്തിനായിട്ട് സമർപ്പിച്ച് ജീവിക്കുന്ന ഒരു ഒന്നാന്തര ഹെബ്രായ യഹൂദനാണ് പൗലോസ് സാവൂള്. അപ്പൊ അദ്ദേഹം തൻ്റെ മനസാക്ഷിയിൽ ഈ യേശു ക്രിസ്തു എന്ന് പറയുന്ന ആളിന്റെ പുറകെ പോകുന്ന വ്യക്തികളെല്ലാം ദൈവത്തിൽ നിന്ന് വഴിതെറ്റി പോകുന്ന വ്യക്തികളാണെന്നുള്ള ബോധ്യത്തോടുകൂടി അദ്ദേഹം ഇറങ്ങിത്തിരിക്കുന്നത്. അങ്ങനെ തിരിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ബോധ്യം മാത്രം കിട്ടിയിട്ടില്ല, ഈ ഈശോ ദൈവപുത്രനാണ്, മിശിഹായാണ്, ആ ഒരു ബോധ്യം മാത്രം കിട്ടിയിട്ടില്ല. അത് കിട്ടുന്നില്ല, പറ്റുന്നില്ല. അതുകൊണ്ട് അതങ്ങനെ പീഡിപ്പിക്കുന്നത്. അത് തന്നെ പിന്നെ പറയുന്നത് തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവനാണ് ഞാൻ. അങ്ങനെ ഉള്ള സ്വന്തം കുറ്റത്താൽ അല്ലാത്ത ഒരു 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 അറിവ് അജ്ഞതയുടെ ഉടക്കിൽ പെട്ടുകിടന്ന പൗലോസ് അപ്പോസ്തലനെ ആ ഒരു ഉടക്കിൽ നിന്നും തമ്പുരാൻ ഒന്ന് ഊരിവിട്ടു. അതങ്ങ് മാറി. അതായത് യേശു ക്രിസ്തു സത്യ ദൈവം തന്നെയാണ്, ദൈവപുത്രനാണ്, മിശിഹ, വാഗ്ദാനം മിശിഹ തന്നെ അതൊരു ബോധ്യത്തിലേക്ക് അപ്പസ്തോലൻ വന്നു. അതോടെ പിന്നെ അദ്ദേഹത്തിന് മേലുകീഴ് നോക്കാതെ ഈശോയ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെ പിന്നെ അദ്ദേഹം ഓടി, മരണം വരെ ഓടി, നല്ല ഓട്ടം പൂർത്തിയാകുന്ന അപ്പസ്തലൻ പറയുന്നത്. പത്രം അദ്ദേഹത്തിന് ആത്മാർത്ഥ ദൈവാന്വേഷണം ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അജ്ഞതയുടെ അറിവില്ലായ്മയുടെ ഒരു തടസ്സത്തെയാണ് തമ്പുരാൻ ഇടപെട്ട് കളഞ്ഞത്. അപ്പൊ ദൈവം ഇടപെട്ടത് അവിടെ ന്യായമാണ്. അദ്ദേഹത്തിന്റെ വിശുദ്ധിയും തീക്ഷ്ണതയും എല്ലാം അത്രമാത്രം ഉണ്ടായിരുന്നു നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പൊ എല്ലാ പാപികളുടെയും മേഖല ദൈവം ഇങ്ങനെ ഇടപെട്ടിരുന്നെങ്കിൽ, ദൈവത്തെ അന്വേഷിക്കുന്നില്ലാതെ പാപത്തിന്റെ വഴി കൂടെ പോകുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ഇതുവരെ ഇടപെടാൻ പോയാൽ, സാവൂളിനെ മറിച്ചിട്ട് ഇടപെടാൻ പോയാൽ ആ വ്യക്തി ചിലപ്പോൾ പേടിച്ചരണ്ടിട്ട് ദൈവമാണെന്ന് ഒരിക്കലും മനസ്സിലാക്കുക പോലുമില്ല, ചിന്തിക്കുകയല്ല. തനിക്കായിട്ട് വട്ടുപിടിച്ചതാണ്, എൻ്റെ പൈശാചിക ആക്രമണം വേറെ സംഭവിച്ചാണ്, അങ്ങനെ ചിന്തിച്ചിട്ട് വേറെ വഴിക്ക് പോവുകയുള്ളൂ. സാവൂളിനോട് തമ്പുരാനോട് പറയുന്നത്, നീ ആ അനന്യാസ് എന്ന ആളുടെ ആളുടെ പുറകെ പോകണം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കാനായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്നില്ലാത്ത, വചനത്തിൽ ആഴപ്പെട്ട അവബോധം ഇല്ലാത്ത വ്യക്തിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ദൈവം സകല പാപികളെയും ദൈവത്തെ ദ്രോഹിക്കുന്ന ഇതുപോലെ തട്ടിപ്പറിച്ചിടാത്തത്. അമ്മദസ്യ പറയാണ്, ഈ ആത്മാവിൻ്റെ ഉദ്ഗമനം ശക്തമായിട്ട് അനുഭവം കിട്ടുന്നു ഈ സ്നേഹത്തിൽ സമ്പൂർണ്ണമായി സമർപ്പിച്ചവർക്ക്. അതുപോലെ എല്ലാവരുടെ പക്കൽ ദൈവം ഇടപെട്ടിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു, അവർ പേടിച്ചിട്ടെങ്കിലും ചെയ്താൽ എന്നൊരു ചിന്ത അമ്മദസ്യ പങ്കുവെക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തര സാന്നിധ്യ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.